മോദി അണ്ണാക്കിലേക്ക് 15 ലക്ഷം രൂപ തള്ളിത്തരുമെന്ന് കരുതിയോ? ഇത് തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകളാണ്. ഇതിപ്പോൾ അദ്ദേഹത്തിന് ബൂമറാങ് പോലെ തിരിച്ചടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. VT Balram ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റാണ് അദ്ദേഹം പറഞ്ഞ ആ പ്രസ്താവന വീണ്ടും ഇപ്പോൾ പ്രസക്തമാകാൻ കാരണം. VT Balram ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: മോദിജിയെ കാത്തു നിൽക്കാതെ 15 ലക്ഷം രൂപ സ്വന്തം അണ്ണാക്കിലേക്ക് സ്വയം തള്ളിയ സുരേഷ് ഗോപിജിക്ക് അഭിനന്ദനങ്ങളെന്നായിരുന്നു. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. അദ്ദേഹം നേരത്തെ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് പകരം പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത് 15 ലക്ഷം രൂപ നികുതി അടയ്ക്കേണ്ടിടത്ത് വെറും 1.5 ലക്ഷം രൂപ മാത്രം നികുതി അടച്ച് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ VT Balram ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിപ്പോൾ സുരേഷ് ഗോപിക്ക് തന്നെ തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യമാണ്. സുരേഷ് ഗോപി പറഞ്ഞ പ്രസ്താവന അതേപടി ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇത്തരത്തിലൊരു പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി തൃശ്ശൂരിൽ NDA സ്ഥാനാർത്ഥിയായി എത്തിയതോടെ ആവേശം കൂടുതൽ തൃശ്ശൂരിൽ കാണുന്ന ഒരു കാഴ്ചയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. അതിങ്ങനെയാണ്: മോദി അണ്ണാക്കിലേക്ക് 15 ലക്ഷം രൂപ തള്ളിത്തരും എന്ന് കരുതിയെന്നായിരുന്നു. ഈ പ്രസംഗം വലിയ ചർച്ചയായിരുന്നു, വൈറലായിരുന്നു. അതിനുശേഷമാണ് സുരേഷ് ഗോപിയെ പരിഹസിച്ച് VT Balram രംഗത്തെത്തിയത്. മോദിജിയെ കാത്തു നിൽക്കാതെ 15 ലക്ഷം രൂപ സ്വന്തം അണ്ണാക്കിലേക്ക് സ്വയം തള്ളിയ സുരേഷ് ഗോപിജിക്ക് അഭിനന്ദനങ്ങളെന്നായിരുന്നു ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചത്. പോണ്ടിച്ചേരിയിൽ വാഹനം രജിസ്റ്റർ ചെയ്ത സംഭവത്തിന്റെ ചുവട് പിടിച്ചാണ് ബൽറാം ഇത്തരത്തിലൊരു പരിഹാസം ഉന്നയിച്ചത്. സുരേഷ് ഗോപിയുടെ ആഡംബര വാഹനത്തിന് കേരളത്തിൽ 15 ലക്ഷം രൂപ നികുതി അടയ്ക്കേണ്ട സ്ഥാനത്ത് പോണ്ടിച്ചേരിയിൽ 1.5 ലക്ഷം രൂപ മാത്രം നികുതി അടച്ച് സുരേഷ് ഗോപി വാഹനം രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ 15 ലക്ഷത്തിന്റെ കണക്ക് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ VT Balram പരിഹാസം ഉന്നയിച്ചിരിക്കുന്നത്. അതേസമയം സുരേഷ് ഗോപിയെ വിവാദങ്ങൾ വീണ്ടും വിടാതെ പിന്തുടരുന്ന ഒരു സാഹചര്യമാണ്. തെരഞ്ഞെടുപ്പിൽ അയ്യപ്പന്റെ പേര് ഉപയോഗിച്ചു എന്ന വിഷയമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുരേഷ് ഗോപിക്കെതിരെ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ ടിക്കാറാം മീണ ശരിവെക്കുകയും ചെയ്തു. ജില്ലാ കളക്ടർ TV അനുപമയുടെ നടപടി ശരിയാണെന്നായിരുന്നു തിരഞ്ഞെടുപ്പ് ഓഫീസർ പറഞ്ഞത്. കളക്ടറുടെ നോട്ടീസിൽ സുരേഷ് ഗോപിക്ക് മറുപടി നൽകാം എന്നായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. ദൈവത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചിട്ടില്ല എന്നാണ് തൃശ്ശൂരിലെ NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി പറയുന്നത്. പ്രസംഗത്തിൽ ഉറച്ചു നിൽക്കുന്നതായും ജില്ലാ കളക്ടർ പിണറായി സർക്കാരിന് ദാസ്യപ്പണി ചെയ്യുകയുമാണെന്നാണ് BJP സംസ്ഥാന വക്താവ് B Gopalakrishnan ആരോപിച്ചത്. ജോലിയുടെ ഭാഗമായാണ് നടപടിയെന്നായിരുന്നു കളക്ടറുടെ മറുപടി. തൃശൂർ NDA കൺവെൻഷനിൽ അയ്യപ്പന്റെ പേരിൽ വോട്ട് ചോദിച്ചു എന്ന് കാട്ടി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ സുരേഷ് ഗോപിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപി പ്രതികരിച്ചതും. ശബരിമല വിഷയം പറഞ്ഞ് പ്രചരണത്തിന് ഇറങ്ങില്ല എന്നാണ് പ്രസംഗത്തിൽ പറഞ്ഞതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി BJP Thrissur ജില്ലാ കളക്ടർക്ക് മറുപടിയും നൽകും. അതേസമയം കളക്ടർക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി BJP രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. വനിതാ മതിലിൽ പങ്കെടുക്കുന്ന കളക്ടർ പിണറായിക്ക് വേണ്ടി ദാസ്യപ്പണി ചെയ്യുകയാണെന്നാണ് BJP കുറ്റപ്പെടുത്തിയത്. ശബരിമല വിഷയം ഇനിയും BJP പ്രചരണത്തിൽ ഉന്നയിക്കും എന്ന് തന്നെയാണ് BJP സംസ്ഥാന പ്രസിഡന്റ് PS Sreedharan Pillai വ്യക്തമാക്കുന്നത്. അയ്യപ്പന്റെ പേരിൽ സുരേഷ് ഗോപി വോട്ട് ചോദിച്ചിട്ടില്ല എന്നാണ് ശ്രീധരൻപിള്ള ഇപ്പോൾ പറയുന്നത്. വിവാദങ്ങളോട് തൃശൂർ കളക്ടർ TV Anupama ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല എന്നതും ഇവിടെ ശ്രദ്ധേയമാകുന്നു. നോട്ടീസിന് BJP നൽകുന്ന മറുപടി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് കൈമാറും. അത് കഴിഞ്ഞാകും തുടർ നടപടി സ്വീകരിക്കുക എന്നാണ് ഓഫീസർ അറിയിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന വീണ്ടും അദ്ദേഹത്തിന് തിരിച്ചടിയാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. VT ബൽറാമാണ് അതിനെ വീണ്ടും കുത്തിപ്പൊക്കി വിവാദമാക്കിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.